വേണ്ട, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
വേറെന്ത്? എനിക്ക് ആ ഉത്തരം പറയാൻ അറിയില്ല. അപ്പോൾ
എന്തായിരുന്നു ക്വസ്റ്റ്യൻ? സ്ട്രഗിളിങ് ഫേസ് ഒരു മനുഷ്യനെ എത്രമാത്രം സ്ട്രോങ് ആക്കും?
സ്ട്രോങ്ങർ ആക്കുന്നു.
സ്ട്രഗിളിങ് ഫേസ് ഒരു മനുഷ്യനെ എത്രമാത്രം സ്ട്രോങ് ആക്കും?
സ്ട്രഗിളിങ് ഫേസ് ഒരു മനുഷ്യനെ എത്രമാത്രം സ്ട്രോങ് ആക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനാവുക. ആരൊക്കെ ഉണ്ടാവും, ഇപ്പോൾ നമ്മൾ നമ്മളെ വീഴ്ചയിൽ നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ടാവും, നമ്മളൊപ്പം ആരൊക്കെ ഉണ്ടാവും, നമ്മളെ വിട്ടുപോകുന്ന ആരൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും ആരുണ്ടാവില്ല, നമുക്ക് നമ്മൾ മാത്രമായിരിക്കും.
അതെങ്ങനെ സ്ട്രഗിളിങ് ഫേസുമായിട്ട് നമ്മൾ ഒരു കമ്പാരിസൺ ആവുക? അതിപ്പോ ഏതൊരു സ്ട്രഗിളിങ് ഫേസ് അല്ലാത്ത സമയത്തും ആരുണ്ടാവും ഇല്ലാതെ നിൽക്കുമെന്ന് മനസ്സിലാവാലോ.
ഇല്ല, സ്ട്രഗിളിങ് ഫേസിലാണ് നമുക്ക് എന്താ നമ്മളെ വീഴ്ച ആ ആവശ്യം നമ്മളെ വീഴ്ചകളിലാണ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുക എന്ന് പറയുന്നത്.
ആ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യം.
ഇപ്പോൾ എന്തെങ്കിലും നമുക്കൊരു ലക്ഷ്യമുണ്ട് വിചാരിച്ചു നമ്മുടെ ജീവിതത്തിൽ, അപ്പോൾ അതിനെ എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുക. ആ ടൈമിന് നമ്മളെ കൂടെ ഒരു മെൻ്റൽ സപ്പോർട്ടിനൊക്കെ വേണ്ടിയുള്ള ആൾക്കാരുണ്ടാവും. നമുക്ക് എന്തോ ഒരു കാര്യം ആ- ഒരാളോട് പറയുക, നമ്മളെ ഐഡിയാസ് ഷെയർ ചെയ്യാനും, നമ്മളെന്തിനാണോ സ്ട്രഗിൾ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി ഉള്ള, എന്താ പറയുക, നമ്മൾ എന്തിനു വേണ്ടിയാണോ സ്ട്രഗിൾ ചെയ്യുന്നത്, നമുക്കൊരു ഒരു എയിം ഉണ്ടാവുമല്ലോ, ഒരു പോയിന്റ് ഓഫ് സംഭവം ഉണ്ടാവുമല്ലോ.
ആ നമ്മൾ
അത് എത്തിപ്പെടാൻ നമുക്ക് വേണമെങ്കിൽ ഒരു സപ്പോർട്ട്, ഒരു ചെറിയ സപ്പോർട്ട് ഇൻ the sense ഒരു ഒരു മെൻ്റൽ സപ്പോർട്ട്, അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട്, അങ്ങനെയൊക്കെ ഒരു ആവശ്യം ആവശ്യകത ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ സ്ട്രഗിളിങ് ഫേസിൽ എന്താ നമുക്ക് നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യും. അപ്പം നമ്മൾ എന്താ
അപ്പൊ നമ്മൾ മനസ്സിലാവും നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല, നമ്മൾ നമുക്ക് മാത്രമായിരിക്കും.
ആരും ഉണ്ടാവില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഉണ്ടാവും കേട്ടോ, കുറച്ച് പേരൊക്കെ നമ്മളെ കൂടെ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഉണ്ടാവും.
ഉണ്ടാവും,
പക്ഷെ അത് വളരെ വിരലിൽ എണ്ണാവുന്നവര് മാത്രമായിരിക്കും.
ഉണ്ടാവും, മാത്രമായിരിക്കും. പക്ഷെ
അപ്പം ആ, അപ്പോഴായിരിക്കും നമ്മൾ ഒന്നും കൂടെ സ്ട്രോങ് ആവാ.
സ്ട്രോങ് ആവുക, ആരുമില്ല.
ആരുമില്ല, ഇത്ര പേര്, ഇത്ര സർക്കിൾ, ഇത്രയും ലോകങ്ങളിൽ ഇത്ര ഒരു ചെറിയ സർക്കിളേ നമ്മളെ ചുറ്റുമുള്ളൂ നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു സ്ട്രഗിളിങ് പീരീഡിൽ എത്തുമ്പോൾ മാത്രമാണ്.
ചിലപ്പെങ്കിൽ ചിലപ്പെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടാവുന്ന ആൾക്കാർക്ക് നമുക്ക് സഹായിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടാവും അവർക്ക്. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞുകൂടാ.
ആ അപ്പൊ
അപ്പോൾ എന്താ വെച്ചാൽ അത് നം- നമ്മളെ എന്താ ഹീൽ ചെയ്യും. സ്വന്തം മുറിവ് ഉണക്കുന്ന പോലെ നമ്മളെ ഹീൽ ചെയ്ത് നമ്മളെന്താ ഒന്നും കൂടെ സ്ട്രോങ്ങർ ആക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അപ്പോഴാണ് എനിക്കൊന്നുകൂടെ നമ്മളിങ്ങനെ സ്ട്രോങ് ആവുന്നത്. അതായത് നമുക്ക് ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ ആ ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് വേണം ഈ ജീവിതത്തെ നമ്മൾ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം. അത് ഏത് തരം പ്രതിസന്ധി ആയാലും, ഒരു ഫിനാൻഷ്യൽ ആണെങ്കിലും ഒരു ലൈഫിൽ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയാലും, ഇപ്പം ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആണെങ്കിലും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ എന്ന് മാത്രം അപ്പോഴാണ് നമ്മൾ ആ റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആവണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആ ഒരു സ്ട്രഗിളിങ് പീരീഡ് കൂടെ പോകുമ്പോൾ മാത്രമാണ്.
ഓക്കെ, ഇത് ഏഹ്, ഇത് നമ്മളെ മാത്രം ഒപ്പീനിയനാണ്.
നമ്മളെ ഒപ്പീനിയനാണ്.
നിങ്ങൾക്ക്
നിങ്ങളത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക.
നോക്കുക, നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.
ഓക്കെ, ബൈ ബൈ.